ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാട്ടോ. അപ്പോൾ ഇന്ന് ഒരു ചെറിയൊരു കട്ടിങ് സ്റ്റിച്ചിങ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ദേ ഇത് ഒരു യൂണിഫോമാണ് കേട്ടോ. യൂണിഫോമിൽ എ ലൈൻ ടോപ്പാണ് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് പോണത്. എ ലൈൻ ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ് എന്നതിലുപരി നമ്മൾ ഹാഫ് കോളറായിട്ടുള്ള കോളർ ചെയ്യുമോ എന്നുള്ളത്, നെക്ക് ചെയ്യുമോ എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥിരം ആയിട്ട് നമുക്ക് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇടുന്ന ആൾ തന്നെയാണ് കേട്ടോ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആളായിട്ട് നമ്മൾ വാട്സപ്പിലും നന്നായി കോൺടാക്ട് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ ചോദിക്കുന്ന ആൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ആൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ആ ഒരു ഹാഫ് കോളറാണ് നമ്മൾ ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ ഞാൻ എന്താ മെറ്റീരിയലിനെ നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അപ്പം മെറ്റീരിയൽ ഒരു ചെറിയ പീസാണ് കേട്ടോ ഉണ്ടായിരുന്നത്, ഒരു ഒന്നേകാലൊക്കെ മീറ്റർ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്നേകാലും ഇല്ല, ഒരു മീറ്ററിനേക്കാളും കുറച്ചുകൂടെ കൂടുതലുണ്ടായിരുന്നുള്ളൂ മെറ്റീരിയൽ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഇങ്ങനെ നാലാക്കിയിട്ട് മടക്കിയിട്ടിട്ടുള്ളത്. ആ ഒരു നെക്കിൻ്റെ പോർഷൻ വരുന്ന ഭാഗത്തൊക്കെ ഓപ്പൺ ആയിട്ടാണ് കേട്ടോ കിടക്കുന്നത്. നമ്മൾ ഈ ഒരു നമ്മ നമ്മളെ ഭാഗത്തോട്ടായിട്ട് ഇടുന്ന ആ ഒരു ഭാഗത്ത് മാത്രമാണ് ക്ലോസ്ഡ് ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ അടുത്ത ആ മെറ്റീരിയൽ. അപ്പോൾ ഇതേ ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും എല്ലാം മാർക്ക് ചെയ്തെടുക്കണം കേട്ടോ ആദ്യം തന്നെ. അപ്പോൾ ലെങ്ത്തൊക്കെ എനിക്ക് കറക്റ്റായിട്ട് കിട്ടണുണ്ട് ഇതിൽ. അപ്പോൾ ഞാൻ മുകളിലത്തെ ആ ഒരു തേരുവശം വരുന്നതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഇട്ടത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് മറ്റേ തിരിച്ചാണ് മടക്കി ഇടേണ്ടിയിരുന്നത്. അപ്പോൾ ഞാൻ ലെങ്ത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഇങ്ങനെ സൈഡിൽ ഇതാക്കിയിട്ട് ഇട്ടിട്ടുള്ളത്. ആ ഒരു തേരുവശം വരുന്നത് മുകളിലോട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഷോൾഡർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഷോൾഡർ മാർക്ക് ചെയ്തത് അഞ്ചര ഇഞ്ചാണ് കേട്ടോ. പക്ഷേ ആ ഒരു തേരുവശം കട്ട് ചെയ്ത് കളയാനായിട്ട് ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തേരുവശം നമുക്ക് ആവശ്യമില്ലല്ലോ. മുകൾ വശത്തൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പുറത്തോട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഉള്ളിലോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ അത് കാണാനുള്ള ചാൻസ് ഒക്കെ ഇല്ല. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി ഞാൻ അതൊന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് കോളറിനൊക്കെ ആകുമ്പോൾ അത് ചിലപ്പോൾ പുറത്തോട്ട് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതെ ഞാൻ വീണ്ടും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ചര ഇഞ്ച് നെക്ക് ഷോൾഡർ മാർക്ക് ചെയ്തിട്ടുണ്ട്. അഞ്ചര ഇഞ്ച് തന്നെ അഞ്ചര അഞ്ചേ മുക്കാൽ ഇഞ്ചോളം ഞാൻ ആം ഹോൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെസ്റ്റ് അളവാണ് മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ചെസ്റ്റ് അളവ് ഒരു ഇരുപത്തി ആറ് ഇഞ്ചാണ് എനിക്ക് ആവശ്യമുള്ളത്. ഇരുപത്താറ് ഇഞ്ച് എന്ന് പറയുമ്പോൾ അതിൻ്റെ പകുതിയാണ്, നാലിലൊരു ഭാഗമാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. നാലിലൊരു ഭാഗം ആറര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ ആറര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എട്ട് ഇഞ്ച് ഞാൻ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേസ്റ്റിൻ്റെ അളവ് വേസ്റ്റിൻ്റെ അളവ് ഞാനൊരു പന്ത്രണ്ട് ഇഞ്ച് പതിനൊന്നര ഇഞ്ചൊക്കെയാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത്. അത് അതുപോലെ തന്നെ ഹിപ്പും ഒന്ന് ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒരു പതിനഞ്ച് ഇഞ്ചോളം ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ വേസ്റ്റിൻ്റെ വിഡ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെസ്റ്റ് അളവ് എത്രയാണോ എടുത്തത് അതിനേക്കാളും ഒരു അര ഇഞ്ച് കുറച്ചിട്ടാണ് ഞാൻ അര ഇഞ്ച് കുറച്ചിട്ടാണ് ഞാൻ വേസ്റ്റിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് എക്സ്ട്രാ സീം അലവൻസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് അതിൻ്റെ കൂടെ ഒരു ഒന്നരയും കൂടി ആകുമ്പോൾ ഏഴര ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഹിപ്പിൻ്റെ അവിടെ എത്തിയപ്പോൾ ഞാൻ കുറച്ചൊന്ന് കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആറര എന്നുള്ളത് ആറര തന്നെ എടുത്താൽ മതി, അതിനേക്കാൾ ഞാൻ കുറച്ചൊന്ന് കൂട്ടിയെടുത്തിട്ട് ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് തന്നെ നമ്മൾ സീം അലവൻസും മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻഡിലോട്ട് വരുമ്പോൾ നമ്മുടെ ആ ഒരു ഭാഗം എനിക്ക് കാണിക്കാനായിട്ട് ഞാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടേക്ക് നമ്മൾ ഫുള്ളായിട്ട് ആ മെറ്റീരിയൽ എങ്ങനെയാണോ മടക്കിയിട്ടുള്ളത് അതിൻ്റെ എൻഡ് വരയ്ക്ക് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ടോട്ടൽ ലെങ്ത്ത് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ എനിക്കൊരു മുപ്പത്തഞ്ച് ഇഞ്ച് ഇതിൽ ലെങ്ത്ത് കിട്ടുന്നുണ്ട്. അത് മുഴുവനായിട്ട് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. താഴ്ഭാഗത്ത് കരവശം വരുന്നുണ്ട്, പക്ഷേ കുഴപ്പമില്ല, നമുക്കത് അടിയിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് ഡബിൾ ഡബിൾ ഫോൾഡ് ചെയ്തിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ അത് കറക്റ്റായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആ കര കട്ട് ചെയ്ത് കളയണില്ല, അതങ്ങനെ തന്നെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്ന സമയത്ത് ഞാൻ പെട്ടുണ്ടാവുമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവിടെ മാർക്ക് ചെയ്തു, മുപ്പത്തഞ്ച് ഇഞ്ച് മാർക്ക് ചെയ്തു. പിന്നെ നമുക്ക് എൻഡിൽ സൈഡിലായിട്ട് നമ്മളൊന്ന് കയറ്റി മാർക്ക് ചെയ്തെടുക്കണമല്ലോ, തൂങ്ങിക്കിടക്കാതിരിക്കാനായിട്ട് ഒന്ന് കർവ് ചെയ്ത് നമ്മൾ താഴ്ഭാഗം വരയ്ക്കാറുണ്ട്. അപ്പോൾ ദേ ഇതുപോലെ ഈ ഒരു എൻഡിലായിട്ട് ഞാൻ കണ്ടില്ലേ, ഇത് ഇതുപോലെയാണ് കേട്ടോ മാർക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അത് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്, മെറ്റീരിയൽ മടക്കിയിട്ട മെറ്റീരിയൽ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ രണ്ട് ഇഞ്ച് രണ്ടര ഇഞ്ച് ഞാൻ മുകളിലോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇതിൻ്റെ താഴ്ഭാഗത്തിൻ്റെ കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. മാർക്ക് ചെയ്തേന്ന് ഇതുപോലെ ഒന്ന് കർവ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്നിങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ എൻ്റെ കയ്യിൽ ആകെ ഇത്ര മെറ്റീരിയൽ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും ആ ഒരു ഫുള്ളായിട്ട് അത് ആ ഒരു ഭാഗത്തോട്ട് മാർക്ക് ചെയ്തെടുത്തത് കേട്ടോ. അല്ല നിങ്ങൾക്ക് അങ്ങനെ കൂടുതൽ മെറ്റീരിയൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു എ ലൈൻ ഷേപ്പ് കിട്ടാനുള്ള ആ ഒരു നമുക്കൊന്ന് ജസ്റ്റ് കർവ് ഇങ്ങനെ എയുടെ ഷേപ്പിൽ നമ്മളിങ്ങനെ ഒന്ന് വരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ താഴ്ഭാഗത്ത് നമ്മൾ മുകളിൽ എടുത്തതിനേക്കാളും കുറച്ചുകൂടെ കൂടുതലായിട്ടൊരു അതിൻ്റെ ഡബിളായിട്ടൊന്ന് എടുത്താലും മതി. അതിനുശേഷം ഞാൻ എന്താ അവിടെ കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എം ഹോളൊന്ന് കർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എം ഹോൾ കർവ് ചെയ്യുന്ന സമയത്ത് നമ്മളൊന്ന് ശ്രദ്ധിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എം ഹോൾ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതിൻ്റെ എം ഹോൾ നമ്മൾ മാർക്ക് ചെയ്തതിൻ്റെ കറക്റ്റ് സെൻറ്റർ കാണാം. സെൻറ്ററിൻ്റെ ഭാഗത്ത് എത്തുമ്പോൾ നമ്മൾ ഉള്ളിലോട്ടൊന്ന് അര അരഞ്ചോ കാലഞ്ചോ ഇങ്ങനെ മാറ്റിയിട്ട് ഉള്ളിലോട്ട് കയറ്റി വരച്ചിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സെപ്പറേറ്റ് ചെയ്ത് മാർക്ക് ചെയ്തെടുക്കേണ്ട ആവശ്യം വരില്ല. അപ്പോൾ ദേ ഇതുപോലെ ഞാനെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു ടോപ്പാണ് Aline ടോപ്പ് എന്ന് പറയുന്നത്. വളരെ എളുപ്പത്തിൽ തന്നെ, അതായത് ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ എളുപ്പം തന്നെയാണ് കേട്ടോ നമുക്കിത് ചെയ്യാനായിട്ട്.
വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ അവിടെ മാർക്ക് ചെയ്തേ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ആ ഒരു ലെവലിൽ കട്ട് ചെയ്തെടുത്താൽ മാത്രം മതി. നമ്മൾ സീം അലവൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അത് കാരണം കൊണ്ട് ആ ഒരു ലെവലിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ അതാ അത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് നമുക്ക് ഇതിൽ സ്ലീവ് കിട്ടുമെന്നുള്ളത് എനിക്കിപ്പോൾ ഞാൻ ഇത്രയും മെറ്റീരിയൽ ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. സ്ലീവിനുള്ളത് കിട്ടുമോ കിട്ടില്ല എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും സ്ലീവിനുള്ളതൊന്ന് നോക്കി നോക്കാം. അപ്പോൾ സ്ലീവിന് കിട്ടുമെന്ന് വിചാരിക്കണം. ആൾ ചെറിയ എം ഹോളിൻ്റെ പോർഷനൊക്കെ ചെറുതല്ലേ വേണ്ടോ. പിന്നെ അതുപോലെ തന്നെ സ്ലീവിനും ഒരുപാട് ലെങ്ത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ആൾ ചെറിയ ആളായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് മതിയാവും. അപ്പം ഞാൻ എന്താ ഇവിടെ മടക്കിയിട്ടപ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഞാനതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ സ്ലീവ് കട്ട് ചെയ്യുമ്പോൾ ദേ ഇതുപോലെ നാലാക്കിയിട്ട് മടക്കിയിടുക. നാലാക്കി മടക്കിയിട്ടിട്ട് നമ്മുടെ ആം ഹോൾ കട്ട് ചെയ്ത പോർഷൻ എടുത്തിട്ട് ഞാൻ മുൻപ് വീഡിയോകളിലൊക്കെ കാണിച്ചിട്ടുണ്ട്, ഇതിൻ്റെ സെപ്പറേറ്റ് വീഡിയോ ഒക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു ക്ലോസ്ഡ് ആയിട്ട് കിടക്കുന്ന പോർഷനിൽ സ്ലീവിന് വേണ്ടി മടക്കി വെച്ചതിൽ ക്ലോസ്ഡ് ആയിട്ട് കിടക്കുന്ന പോർഷനിലോട്ട് നമ്മുടെ ആം ഹോളിൻ്റെ ഷോൾഡറിൻ്റെ പോർഷൻ വരുന്ന ഭാഗം അവിടെ വെക്കുക. ആം ഹോളിൻ്റെ കുഴി കുഴിഞ്ഞു വരുന്ന ഭാഗം നമ്മുടെ അടുത്ത ഭാഗത്തോട്ട് ഇങ്ങനെ വെച്ചിട്ട് വല്ലാണ്ട് വലിച്ച് പിടിക്കാതെ ജസ്റ്റ് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ചെരിച്ചിങ്ങനെ മാർക്ക് ചെയ്തെടുക്കുക കേട്ടോ. മാർക്ക് ചെയ്ത് ആ ഒരു ലെങ്ത്ത് മാർക്ക് ചെയ്തെടുത്താൽ തന്നെ പിന്നെ നമ്മുടെ കഴിഞ്ഞു. പിന്നെ അതൊന്ന് മാർക്ക് ചെയ്ത് കർവ് ചെയ്ത പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു സെൻ ലാസ്റ്റ് പോർഷനിലെത്തുമ്പോൾ ഒന്ന് കർവ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ താഴ്ഭാഗത്തെ സ്ലീവിൻ്റെ റൗണ്ട് വരുന്നത് നാല് ഇഞ്ചൊക്കെയാണ് വരുന്നത്. ഞാൻ അതിനൊക്കെ കുറച്ചുകൂടെ കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ എടുത്ത അളവിനെടുത്ത ടോപ്പ് പഴയതായിരുന്നു, കഴിഞ്ഞ വർഷത്തെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും പോരാ, അതിനേക്കാളും കുറച്ചുകൂടെ വേണമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കൂട്ടിയെടുത്തിട്ടുണ്ട്. നാല് എന്നുള്ളത് നാലരയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ ഒരു ഒന്നര ഇഞ്ച് സീം അലവൻസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ദാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അളവുകളും കാര്യങ്ങളും ആകെ ചെസ്റ്റ് അളവും അതുപോലെ തന്നെ ലെങ്ത്തും ഉണ്ടായാൽ തന്നെ നമുക്ക് ഏകദേശം നമുക്ക് ഒരു ടോപ്പ് കട്ട് ചെയ്യാനും പറ്റും കേട്ടോ. പിന്നെ ഷോൾഡറും ഷോൾഡറും ആം ഹോളും സെയിം അളവിന് നമ്മൾ എപ്പോഴും എടുക്കുക ടോപ്പൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് കേട്ടോ. ബ്ലൗസൊക്കെ വരുന്ന സമയത്താണ് കുറച്ചുകൂടെ നമ്മൾ വ്യത്യസ്തമായിട്ട് എടുക്കാനായിട്ട് നോക്കാറുള്ളത്. അപ്പം ഞാനിതിലെല്ലാത്തിലും ബാക്കിൽ എഴുതിയിടുന്നുണ്ട് കേട്ടോ, ബാക്ക് എന്ന് പറഞ്ഞിട്ട്. കാരണം പെട്ടെന്ന് തെറ്റിപ്പോകുന്ന മെറ്റീരിയലാണ് കേട്ടോ ഇത്. പെട്ടെന്ന് തന്നെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലാവുന്ന ആ ഒരു തരത്തിലുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ എനിക്കെപ്പോഴും പറ്റാറുണ്ട്. തിരക്കിലെ യൂണിഫോം കുറേ സ്റ്റിച്ച് ചെയ്യാനുള്ള സമയത്തൊക്കെ അങ്ങനെ ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് അഴിക്കാനും ഇതിനൊക്കെ നിൽക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ബാക്കിൽ അതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഇങ്ങനെ മാർക്ക് ചെയ്തിടാറുണ്ട് കേട്ടോ.
അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് അതിൽ നെക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. നെക്ക് കട്ട് ചെയ്യാൻ മാത്രമേ ഇപ്പോൾ ചെയ്യണുള്ളൂ. നമ്മൾ സ്റ്റിച്ചിങ്ങിലാണ് നെക്ക് എങ്ങനെയാണ് വെക്കണതെന്നുള്ളത്, നെക്കാണല്ലോ നമ്മൾ മെയിനായിട്ട് കാണിക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അത് അടുത്ത സ്റ്റിച്ചിങ് വീഡിയോയിലാണ് കേട്ടോ നമ്മൾ കാണിക്കണത്. അപ്പോൾ അതായത് ഇവിടെ നെക്ക് ആദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്കിൻ്റെ വിഡ്ത്ത് രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ ഫ്രണ്ട് നെക്കാണ് കേട്ടോ ഞാൻ മാർക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു നാല് ഇഞ്ച് നെക്കിൻ്റെ ലെങ്ത്തും മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അതിനൊന്ന് ഒരു ബോക്സാക്കി മാറ്റിയിട്ട് അതിലൊന്ന് കർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കർവ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ താഴോട്ടേക്ക് ഒരു മൂന്ന് ഇഞ്ച് ഞാൻ എക്സ്ട്രാ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. അവിടെ ഒരു ഹോള് പോലെ കട്ട് ചെയ്ത് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അവിടെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്ക് കഴിഞ്ഞിട്ട് ഒരു ഹോള് പോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പിന്നെ അവിടെ ഒരു പട്ടൊക്കെ വെച്ചിട്ട് നമ്മൾ ഹുക്കൊക്കെ ആഡ് ചെയ്ത് കൊടുക്കില്ലേ, അങ്ങനെ ചെയ്യണം ചെയ്യണമെന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഇതിലും യൂണിഫോം ആയതുകൊണ്ട് തന്നെ ഓരോ ഇതിലും വ്യത്യസ്തമായിട്ടുള്ള പാറ്റേൺസ് ആണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഇവർക്ക് അങ്ങനെയാണുള്ളത്. അപ്പോൾ ഞാൻ ദാ അതും കൂടി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഇതുപോലെയാണ് വരിക. ഇനി അവിടെ ഇങ്ങനെ ഹുക്കൊക്കെ ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇനി നമുക്ക് ബാക്ക് നെക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് ഇതേപോലെ തന്നെ രണ്ടാക്കി മടക്കിയിടുക. രണ്ടാക്കി മടക്കിയിട്ടിട്ട് അതിൽ രണ്ടര ഇഞ്ച് നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യുക. നെക്കിൻ്റെ വിഡ്ത്ത് രണ്ടര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം താഴോട്ടേക്ക് ഒരു ഇഞ്ചാണ് ഞാൻ മാർക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. നെക്കിന് നെക്കിൻ്റെ ലെങ്ത്തായിട്ട് ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ആ ഒരു ഇഞ്ച് മാർക്ക് ചെയ്ത് ഒന്ന് ജസ്റ്റ് കർവ് ചെയ്ത് കൊടുക്കുക. അതും ഒന്ന് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നെക്കും സ്ലീവും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ബോഡി പാർട്ടൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് സ്റ്റിച്ച് ചെയ്യാനാണുള്ളത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ക്യാൻവാസൊക്കെ വെച്ചിട്ട് എങ്ങനെയാണ് കോളർ കട്ട് ചെയ്യണം എന്നുള്ളതൊക്കെ സ്റ്റിച്ചിങ്ങിൽ കാണിക്കാം കേട്ടോ. കാരണം നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ നെക്കിൻ്റെ ലെങ്ത്ത് നോക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കാറുള്ളത്. ആ ഒരു ക്യാൻവാസും അതുപോലെ തന്നെ അതിന് വേണ്ട പീസൊക്കെ കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ ഈ ഇതുപോലെ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു നെക്ക് ചെസ്റ്റ് അളവും അതുപോലെ തന്നെ എത്രയാണോ ലെങ്ത്ത് വേണ്ടതെന്നുള്ളതൊന്ന് ഏകദേശം മനസ്സിലാക്കിയാൽ തന്നെ നമുക്കൊരു എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ചെസ്റ്റ് അളവിനേക്കാളും ഒരു അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ വേസ്റ്റ് അളവ് എടുക്കുക. അതുപോലെ തന്നെ ഹിപ്പിൻ്റെ റൗണ്ട് വരുന്നത് നമ്മൾ ചെസ്റ്റ് അളവ് തന്നെയാണ് കേട്ടോ എടുക്കുക. പിന്നെ കുറച്ചുകൂടെ ഇപ്പോൾ പ്രായമുള്ള ആൾക്കാർ, കുറച്ച് വയറൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലാണ് ആ ഹിപ്പിൻ്റെ അവിടെ കുറച്ചും കൂടി നമ്മൾ കൂട്ടിയെടുക്കുക.
ചെസ്റ്റുള്ളവിടത്തേക്കാളും കുറച്ച് കൂട്ടിയെടുക്കുന്നത് അങ്ങനെയുള്ള ആളുകൾക്കാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ ഇതേപോലെ തന്നെ എടുത്താൽ മതിയാവും. പിന്നെ ഇതാ നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ക്രോസ് പീസും വേണം, കോളറും കൂടിയും കട്ട് ചെയ്യണം, പിന്നെ പോക്കറ്റിനും കൂടിയിട്ടും കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോയിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്തായിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്ന് തോന്നുന്നു വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയൊക്കെ കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.